എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഇരുപത്തി എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഒക്ടോബർ ഇരുപത്തെട്ട് ചൊവ്വാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ എഴുപത്തി അഞ്ച് രൂപ കുറഞ്ഞു. ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ അറുന്നൂറ് രൂപ കുറഞ്ഞു. ഒരു പവന് എൺപത്തി ഒൻപത് എണ്ണൂറ് രൂപയുമാകുന്നു. അതുപോലെ തന്നെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ അറുപത്തി അഞ്ച് രൂപ കുറച്ച് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി സോറി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഒരു പവന് എൺ എഴുപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പതുമാകുന്നു. K G S M A എന്ന അസോസിയേഷൻ്റെ ഇന്ന് പതിനെട്ട് ക്യാരറ്റിന് വന്ന റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞ ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയും ഒരു പവന് പതിനെട്ട് ക്യാരറ്റിന് എഴുപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പത് രൂപയും. അതുപോലെ തന്നെ A K G S M S ഭവൻ്റെ rate same തന്നെയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാമിന് അറുപത്തഞ്ച് രൂപ കുറഞ്ഞ് പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിൻ്റെ റേറ്റ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും ഒരു പവൻ്റെ മേലെ അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറച്ച് ഒരു പവന് എഴുപത്തി നാല് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാകുന്നു A K G S M S ഭവൻ്റെ കേരളത്തിലെ റേറ്റ്. പതിനെട്ട് ക്യാരറ്റിന് മാത്രമാണ് ഈ വില വ്യത്യാസമുള്ളത്. രണ്ട് അസോസിയേഷനും രണ്ട് റേറ്റ് വന്നത്. അതുകൊണ്ടാണ് രണ്ട് അസോസിയേഷൻ്റെ റേറ്റും ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് സ്വർണ്ണവില ഗ്രാമിന് മേലെ അമ്പത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ നാനൂറ് രൂപ കുറഞ്ഞ് അമ്പത്തിയേഴ് അഞ്ഞൂറ്റി അറുപത് രൂപയുമായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും സ്വർണ്ണവില താഴോട്ട് തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. ഇനി എന്താണെന്നറിയില്ല. ഇപ്പോഴൊക്കെ ഗോൾഡ് റേറ്റ് ഒമ്പത് ഇരുപത് ഒമ്പതര ആകുമ്പോഴത്തേനൊക്കെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം നോക്കുമ്പോഴും റേറ്റ് താഴോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക, അങ്ങനെ അധപതിച്ചുകൊണ്ടിരിക്കുക. എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ നിർണായകമാണ് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം. നാളെയും മറ്റന്നാളും, അതായത് ബുധനും വ്യാഴവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് അമേരിക്കേൻ്റെ ഡാറ്റ വരാനുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയും പ്രസിഡൻറ്റും ചൈനേൻ്റെ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപും ഷീ ജിൻപിങ്ങുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പരിണിത ഫലമാണ് ഇനി ഗോൾഡ് റേറ്റ് വരാൻ പോകുന്നത്. ഇന്നല്ല, അതായത് വ്യാഴാഴ്ച തൊട്ടിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, thank you for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.